ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഗോതമ്പ് വെച്ചിട്ടുള്ള പൊറോട്ടയുടെ റെസിപ്പിയാണ് ഇന്ന്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. 250 ml കപ്പിന് 2 കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ആശീർവാദ് ആട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. അതിനുശേഷം 250 ml കപ്പിന് 1 കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിനൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ സ്പൂൺ ഒന്ന് മാറ്റിയതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ 1 കപ്പ് അളവ് വെള്ളവും പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇതിൽ നിന്ന് നമുക്കൊരു 3 ഉരുളകളായിട്ട് എടുക്കാം, ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഒരേപോലെ 3 ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെറിയ പാത്രം, ഒരു പരന്ന പാത്രം, അടി പരന്ന ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഉരുളകളാക്കി നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു 6 ഉരുളകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 6 നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. സെൻറ്ററിൽ ഇത്തിരി സ്ഥലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് ഈ ഉരുളകൾ നികത്തി വേണം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം കൈ കൊണ്ടോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു സ്പൂണ് കൊണ്ടോ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് മീതെ ഈ ഓയിൽ ഇങ്ങനെ മീതെ കിടക്കണം. അങ്ങനെ വേണം ഓയിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഞാനിപ്പം തുറന്ന് എടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പ് ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിൽ നിന്ന് ഓരോ ഉരുളയും എടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതേപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ഒന്ന് അതിലും കുറച്ച് കനം കുറച്ച് പരത്തിയെടുക്കുക. ഇതേപോലെ നീളത്തിലങ്ങ് പരത്തിക്കോ.
നന്നായിട്ട് ഇതേപോലെ ഒന്ന് പരത്തി എടുക്കുക. കനം കുറച്ച് പരത്തിയെടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു കത്തി വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് ഒരു സൈഡിലേക്ക് നീക്കി നീക്കി വെച്ച് കൊടുക്കുക. ഇനി ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഒരു സൈഡിൽ നിന്നും ഇപ്പുറത്തെ സൈഡിൽ നിന്നും റോൾ ചെയ്ത് മറ്റേതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ ഓരോ ഉരുളകളും ആക്കിയെടുക്കാം. ഇതേപോലെ ഇങ്ങനെ റോൾ ചെയ്യുക. ഇപ്പുറത്തെ സൈഡിൽ നിന്നും റോൾ ചെയ്ത് കൊണ്ടുവന്ന് ഇതിൻ്റെ മീതേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ 6 എണ്ണം ഞാൻ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. തീരെ അങ്ങ് നൈസാക്കി എടുക്കണ്ട. ഇതേപോലെ പ്രസ് ചെയ്ത് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നല്ല ചൂടായ പാനിലോ ഇതേപോലെ ദോശക്കല്ലിലോ വെച്ച് നമുക്കൊന്ന് ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടുള്ളതൊക്കെ നന്നായിട്ട് വേകുന്ന പോലെ ഇതേപോലെ ഒന്ന് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കൂലേ, അതേപോലെ തന്നെ ഒന്ന് ചുട്ടെടുത്താൽ മതിയാവും. അതിനുശേഷം എടുത്ത് ചൂടോടുകൂടി ചെറിയ ഒരു ചൂടോടുകൂടി നമ്മൾ ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കണം. രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ ലെയറായിട്ട് കിട്ടും. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കുകയാണ്. ഇനി നമുക്കൊരു 2-3 എണ്ണം ഉണ്ടാക്കിയതിന് ശേഷം ഒന്നിച്ച് വെച്ച് ഇതേപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഇതേപോലെ തട്ടി കൊടുക്കുക. അപ്പോൾ ആ ചെറിയ ലെയറൊക്കെ ഒന്ന് വിട്ട് വരും. ഇതാ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഗോതമ്പ് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പൊറോട്ട തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching.